ബഹ്റൈൻ കേരളീയ സമാജത്തിന്റെയും തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബഹ്റൈൻ മലയാളി പ്രവാസി അസോസിയേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന സമാജ മെമ്പർമാരുടെയും ബഹ്റൈൻ പ്രവാസികളുടെയും കേരളത്തിലെ വാർഷിക ഒത്തുചേരലായ ബി കെ എസ് ഹാർമണി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കണ്ണൂർ പയ്യാമ്പലം കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ വെച്ച് നാളെ നടക്കും.
മുൻ ബഹ്റൈൻ പ്രവാസികളും നിലവിലെ സമാജം സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ഒത്തുചേരുന്ന ഈ വാർഷിക സംഗമത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ, സാമൂഹിക, കലാസാഹിത്യ മേഖലയിലെ നിരവധി പ്രമുഖ വ്യക്തികളും പങ്കെടുക്കും. വിജയകരമായ തിരുവനന്തപുരം, തൃശൂർ സംഗമങ്ങൾക്ക് ശേഷം കണ്ണൂരിൽ നടക്കുന്ന മൂന്നാമത് ബി കെ എസ് ഹാർമണി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് കേരളത്തിലുള്ള മുഴുവൻ ബഹ്റൈൻ പ്രവാസികളുടെയും സാന്നിധ്യം ക്ഷണിക്കുന്നതായി ബഹ്റൈൻ കേരളീയ സമാജം president P V Radhakrishna Pillai, harmony general convener Bahrain Sunesh Sasko, harmony general convener Somarajan Tharol, organising committee അംഗങ്ങളായ A V D Nambiar, E K Pradeepan, O V Krishnan, Mohanraj P N, Reshma K, Boney Jose, Devadas Kunnath, Latha Radhakrishnan എന്നിവർ അറിയിച്ചു.
മലയാളിയുടെ ഗൾഫിലേക്കുള്ള കുടിയേറ്റം ആദ്യം ആരംഭിക്കുന്ന പ്രദേശങ്ങളിലൊന്നാണ് ബഹ്റൈൻ. ഏതാണ്ട് മുപ്പതുകളിലാണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലാണ് ബഹ്റിനിലേക്കുള്ള പ്രവാസ ജീവിതം ആരംഭിക്കുന്നത്. ഇന്ന് ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം മലയാളികൾ ബഹ്റൈൻ എന്ന കൊച്ചു പവിഴ ദ്വീപ് ദ്വീപിൽ ജോലി ചെയ്യുന്നുണ്ട്. മലയാളികളുടെ കൂട്ടായ്മ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് തുടങ്ങുന്നത്. അതിൻ്റെ പേര് അന്ന് തന്നെ ബഹ്റൈൻ കേരളീയ സമാജം എന്നായിരുന്നു. ഞങ്ങൾ വളരെ ആക്റ്റീവായ, വളരെ സജീവമായ ഒരു മലയാളി കൂട്ടായ്മയാണ് ബഹ്റിനുള്ളത്. വർഷാവർഷങ്ങളായി നാട്ടിലേക്ക് തിരിച്ചു വന്ന ബഹ്റൈൻ പ്രവാസികളെയും ഇപ്പോൾ ലീവിലെത്തിയ ബഹ്റൈൻ പ്രവാസികളെയും ഒത്തുചേർത്തുള്ള ഒരു കുടുംബ സംഗമം എന്ന ഒരു ആശയം ഹാർമണി എന്ന പേരിൽ കഴിഞ്ഞ രണ്ട് വർഷമായി നടത്തി വരുന്നു. ആദ്യത്തെ ഹാർമണി തിരുവനന്തപുരത്തും രണ്ടാമത്തേത് കഴിഞ്ഞ വർഷം തൃശ്ശൂരും നടന്നു. ഈ വർഷത്തെ കുടുംബ സംഗമം B K S harmony two thousand twenty five നാളെ, അതായത് ഓഗസ്റ്റ് പതിനാറിന് കണ്ണൂരിൽ ശ്രീകൃഷ്ണ ബീച്ച് റിസോർട്ടിൽ വെച്ച് നടക്കുകയാണ്. ആയിരത്തോളം പ്രവാസികൾ, ബഹ്റൈൻ പ്രവാസികൾ ഇതിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൂടാതെ രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിലെ നായകർ പങ്കെടുക്കും. ശ്രീ ടി പത്മനാഭൻ, ശ്രീ എം മുകുന്ദൻ, ശ്രീ ബെന്യാമിൻ തുടങ്ങിയ സാഹിത്യകാരന്മാരോടൊപ്പം ഇവിടുത്തെ M P, M L A, അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ പ്രമുഖർ പങ്കെടുക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. പ്രവാസികളെ ചേർത്ത് പിടിക്കുക എന്നുള്ള ആശയമാണ് ഈ സംഗമത്തിൽ കൂടെ ഞങ്ങൾ നടപ്പാക്കുന്നത്. ഞങ്ങൾ വീണുപോയ ആളുകളെ ചേർത്ത് പിടിക്കുവാനും പരസ്പരം ബന്ധം കാത്തു സൂക്ഷിക്കാനും പുതിയ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിനും വേണ്ടിയുള്ള ഒരു പ്രവാസി സംഗമമാണിത്. ഇതിൽ രാഷ്ട്രീയമില്ല, ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ നാളെ നടക്കുന്ന ഈ പ്രവാസി കൂട്ടായ്മയിലേക്ക് ബഹ്റിലെ പ്രവാസികളെ മുഴുവൻ ഞാൻ ബഹ്റൈൻ കേരളീയ സമാജത്തിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ സ്വാഗതം ചെയ്യുകയാണ്.